Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഭാരതത്തെ വിഘടിപ്പിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് തുടർച്ച നൽകുന്ന ജനിതക വൈകല്യങ്ങളെയും ദുഷിച്ച ആശയവാദങ്ങളെയും തകർത്തു കളയുന്ന രണഗീതമാണ് ഭഗവത്ഗീത എന്ന് ജെ നന്ദകുമാർ അഭിപ്രായപ്പെട്ടു. ഗീതാസ്വാധ്യായ സമിതിയുടെയും ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കാലടിയിൽ നടക്കുന്ന ഗീതായനം ദേശീയ സെമിനാറിന്റെ മുന്നോടിയായി ശൃംഗേരി മഠത്തിൽ സംഘടിപ്പിച്ച വിളംബര സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർത്ഥായ പ്രതിബോധിതാ ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാ പുരാണമുനിനാ മധ്യേ.
ഇന്നത്തെ സാഹചര്യം ഭഗവത്ഗീത പോലുള്ള ഒരു ദർശനം, ദർശന ഗ്രന്ഥം നമുക്കൊരു ദൃഷ്ടിയും തത്വശാസ്ത്രവും പ്രദാനം ചെയ്യാൻ കരുത്തുള്ള ആ ഗ്രന്ഥത്തിന് കൂടുതൽ പ്രസക്തിയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം മുമ്പും സ്ഥിതി അതേപോലെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തിൽ ഗീതാ ജയന്തിയിൽ തുടങ്ങി മൂന്ന് ദിവ നാല് ദിവ മൂന്ന് ദിവസം നീണ്ടു നിന്ന ഗീതാ ഇൻ്റർനാഷണൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അന്നതിൽ പങ്കെടുത്ത പലരും ഈ കൂട്ടത്തിലുണ്ട്. പരമപൂജ്യനായ ആരാധ്യനായ ദലൈലാമയായിരുന്നു അതിൻ്റെ ഉദ്ഘാടകൻ. അധ്യക്ഷൻ ആരാധ്യനായ തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു. അവിടെ അംഗീകരിച്ചൊരു പ്രമേയമുണ്ട്. ആ പ്രമേയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഈ ഗീതാ സമ്മേളനത്തിൻ്റെ ആവശ്യമെന്ത് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു പ്രമേയം അവിടെ അംഗീകരിക്കപ്പെട്ടു. നമ്മൾ ചിലരെങ്കിലും ആ പ്രമേയം ഓർക്കുന്നുണ്ടാവും. ഞാനതിൻ്റെ കുറച്ച് വരികൾ വായിക്കാം. അത് ഇൻ്റർനാഷണൽ സമ്മേളനം ആയിരുന്നുകൊണ്ട് പ്രമേയം ഇംഗ്ലീഷിലാണ് അവതരിപ്പിച്ചത്. Man needs a vision and a philosophy which is not merely mundane or materialistic. A spiritual vision and faith in divine hand are always needed എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആ പ്രമേയം, ഇതിലിപ്പോൾ അധ്യക്ഷൻ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഒരു ഡിവൈൻ ഹാൻഡിൽ വിശ്വസിക്കണം, ഫെയ്ത്ത് ആധ്യാത്മികമായിരിക്കണം അതിൻ്റെ അടിത്തറ.
നമുക്ക് വേണം ഒരു ദർശനവും ഒരു ദൃഷ്ടിയും. അതൊരിക്കലും ലൗകികമോ ഭൗതികമോ ആയത് മാത്രമായിരിക്കരുത്.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വികസിത രാഷ്ട്രമാകാൻ തയ്യാറെടുക്കുന്ന ഭാരതത്തിന്റെ വിജയമന്ത്രമാണ് ഭഗവദ്ഗീതയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലോക ചാമ്പ്യനായ ജോബി മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ലോക ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുള്ള അനവധി നിരവധി ആളുകളെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പലതരത്തിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളവരായിരുന്നു, കുറവുകളുള്ളവരായിരുന്നു. ഹെലൻ കെല്ലർ തൊട്ട് സ്റ്റീഫൻ ഹോക്കിങ്സ് വരെ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ അവരവരുടെ ആ കുറവുകളെയൊക്കെ അതിജീവിച്ച് അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ലോകത്തിന് നൽകിയിട്ട് കടന്നു പോവുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുകയാണ് ചെയ്തത്. അവരൊക്കെ ഇൻസ്പയറിങ് ഏഞ്ചൽസ് ആയിട്ട് ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ജീവിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ എന്തിനാ ഇത് നിങ്ങളോട് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംസാരിക്കുന്ന എളിയവനായിട്ടുള്ള എന്നെയും നിങ്ങളെയും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് തന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് ഞാൻ ഇപ്പോഴും എൻ്റെ പോക്കറ്റിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റിൽ പറയുന്നത് എന്താണെന്ന് അറിയാമോ? Bilateral proximal femoral focal deficiency എന്ന്. അതായത് ഈ സർട്ടിഫിക്കറ്റുമായി വരുന്ന വ്യക്തി അറുപത് ശതമാനവും ഫിസിക്കലി ചലഞ്ചഡ് ആണ്, ഫോർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഫിസിക്കൽ എബിലിറ്റി ഉള്ളൂ. നിങ്ങളൊക്കെ എന്നെക്കാളും എന്തുമാത്രം ബ്ലസ്ഡ് ബ്ലസ്ഡ് ആയിട്ടുള്ള ആളുകളാ അല്ലേ? നിങ്ങൾക്കൊന്നും ഒരു ഒരു ചാല അല്ലെങ്കിൽ എന്നാ പറയുക, ശാരീരികമായിട്ടുള്ള ഒരു ചലഞ്ച് ഇല്ല അല്ലേ? നിങ്ങളെ ഒരു മെഡിക്കൽ ഇവാലുവേഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്തായിരിക്കും? നൂറ് ശതമാനവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾ എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും അല്ലേ? ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തിക്കാൻ സാധിക്കുകയല്ലാതെ നരകതുല്യരായിട്ട് ജീവിക്കുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ടൊന്നൊരു വാഷ്റൂമിലേക്ക് പോകാനായിട്ട് പരസഹായത്തോടു കൂടി പോകേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് ഒരുപക്ഷെ നമ്മളാരും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. അവരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്.
ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സി എം ജോയ്, കാലടി സാനിയ സമിതി അധ്യക്ഷൻ ഡോക്ടർ കൃഷ്ണ നമ്പൂതിരി, ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാർ എന്നിവർ സംസാരിച്ചു.
ഒരു വലിയ സഭ തിരുവനന്തപുരത്ത് നടത്തുകയുണ്ടായി. ആ ഗീതാ തത്വശാങ്കധ്വനി തിരുവനന്തപുരത്തും അതുപോലെ അത് പടർന്ന് പന്തലിച്ച് കേരളമെമ്പാടും അത് കേൾക്കുമാറായി. കെ എൻ ഡി മാഷുടെ ഒരു ശ്ലോകത്തിൽ പറയുന്ന പോലെ, വേദത്തിൻ നവനീതമാധുരിയുറഞ്ഞോലും മനോഹാരിയാം നാദത്താൽ ഉലകിൻ ക്ഷതങ്ങൾ കഴുകി ശീലിച്ച നീലാംബുദം ഹാദംഭിൻ്റെ മദോദ്ധതോദ്ധത ഭണാശങ്കങ്ങളിൽ ചെന്നിടിത്തീതുപ്പും ഘനസാരസുന്ദര മഹസ്സാണിന്നു മദ്ദൈവതം.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.